NEEYEN SWNTHAM. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal C M Noonjeri. ആ നോട്ടം നേരിടാമെന്ന പോലെ സീത നോട്ടം മാറ്റി. കണ്ണൻ അവളുടെ കൈകൾ ഷർട്ടിൽ നിന്ന് വേർപ്പെടുത്താതെ തന്നെ അവളെ ഇടുപ്പിൽ പിടിച്ച് ചേർത്ത് നിർത്തി. എന്തേ ഇത്രയും സങ്കടം? അലിവോടെയുള്ള അവന്റെ ചോദ്യം. എത്ര അമർത്തി വെച്ചിട്ടും സീതയുടെ കണ്ണുനീർ തടവ് ചാടി കവിളിലൂടെ പാഞ്ഞു തുടങ്ങി. പറ, ഈ കാണിക്കുന്ന ദേഷ്യത്തിനുമപ്പുറം എൻ്റെ സീതാലക്ഷ്മിയുടെ വല്ലാതെ നോവുന്ന ആ മനസ്സെനിക്ക് കാണാം. പാറി പറന്ന് കിടക്കുന്ന അവളുടെ മുടിയിഴകൾ കണ്ണൻ ഒതുക്കി വെച്ച്. എനിക്കെന്ത് പ്രശ്നം? ഒന്നുമില്ല, കണ്ണിട്ട് വിട്ടേ. ഒരു നിമിഷത്തെ പതർച്ചയ്ക്ക് ശേഷം സീത കുതിരിമാറാൻ നോക്കി. പറയാതെ ഞാൻ വിടില്ല സീതാലക്ഷ്മി. നിന്നോളമില്ലെങ്കിലും കിരൺ വർമ്മയും വലിയ വാശിക്കാരനാണ് പെണ്ണേ. അവൻ ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. സീത ശ്വാസമെടുക്കാൻ കൂടിയാവാതെ അവനിലേക്ക് ചേർന്ന് നിന്നു. നിനക്കാരുമല്ലായിരിക്കാം ഞാൻ. എനിക്ക് നീ എല്ലാമാണ്. എൻ്റെ പെണ്ണാണ്. പ്രണയത്തിനുമപ്പുറം എൻ്റെ പ്രാണനാണ്. ഹൃദയത്തിനുള്ളിലല്ല സീതാലക്ഷ്മി നീ. ഈ കണ്ണേട്ടൻ്റെ ഹൃദയം തന്നെ നീയാണ് പെണ്ണേ. മനസ്സ് തുറന്ന് നീ സംസാരിക്കുക. ഉള്ളിലെ ഈ പൊള്ളലൊന്ന് കുറയട്ടെ. സമാധാനത്തോടെ നിനക്ക് ശ്വാസമെടുക്കണ്ടേ? അതിനുവേണ്ടിയെങ്കിലും നീ എന്നോടൊന്ന് പറ. കണ്ണൻ അവൾ ഉറ്റുനോക്കിയാണ് പറഞ്ഞത് അത്രയും. സീതയുടെ മുഖത്ത് വീണ്ടും കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. ഇപ്പോൾ പെയ്തേക്കാമെന്ന ഭാവത്തിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു നിന്നു. പറഞ്ഞാലും ആർക്കും മനസ്സിലാവില്ല കണ്ണേട്ടാ. നിങ്ങളുടെ സമാധാനം കൂടി പോവും. എന്തിനാ വെറുതെ എന്നെ എന്നെ വിട്ടേക്ക്. വളരെ നേർത്തു പോയിരുന്നു സീതയുടെ ശബ്ദം. കണ്ണന്റെ പിടി അവളിൽ ഒന്നുകൂടെ മുറുകി. പാതിയിൽ വിട്ടിട്ട് പോവാനല്ല ഞാൻ നിന്നെ എൻ്റെ നെഞ്ചിലെടുത്തു വെച്ചത്, കണ്ണൻ വാശിയോടെ പറഞ്ഞു. അതൊന്നും ഓർത്തിട്ട് നീ തൽക്കാലം ടെൻഷനാവേണ്ട സീതാലക്ഷ്മി. നിന്നെ കേൾക്കാൻ പൂർണ്ണ മനസ്സോടെയാ ഞാൻ ഒരുങ്ങി നിൽക്കുന്നത്. കണ്ണൻ അവൾക്ക് ആത്മവിശ്വാസം പകർന്നു കൊടുത്തു. എന്നിട്ടും തീരാത്ത സംശയങ്ങൾ അവളുടെ കണ്ണിൽ കണ്ണൻ കണ്ടിരുന്നു. ഒരുപാട് മനുഷ്യർ അവരുടെ ശരീരത്തിന്റെ വേദനകൾ എന്നോട് പറയാറുണ്ട്. ഇതിപ്പോൾ തൻ്റെ മനസ്സിനാണ് ചികിത്സ വേണ്ടത്. കണ്ണൻ അലിവോടെ സീതയെ നോക്കി. എന്നെ വിശ്വാസമുണ്ടോ സീതാലക്ഷ്മിക്ക്? അവന്റെ ചോദ്യം. സീത പകച്ചുപോയി അതിനു മുന്നിൽ. അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ തൻ്റെ പ്രശ്നം താൻ എന്നോട് പറയും. വീണ്ടും അവൻ്റെ ആവശ്യം. നീ പറയാതെ എനിക്കത് അറിയാനാവില്ലല്ലോ. സീത ശ്വാസമെടുത്തു. കണ്ണൻ അവളിലുള്ള പിടിവിട്ടു. ഓക്കെ, തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പറയണ്ട. നിർബന്ധിച്ച് പറയിപ്പിക്കാൻ കിരൺ വർമ്മ സീതാലക്ഷ്മിയുടെ ആരാണ്? കണ്ണൻ അവളെ നോക്കിയിട്ട് തിരിഞ്ഞടന്നു. ഞാൻ ഞാൻ പറയാം കണ്ണേട്ടാ. തനിക്ക് വേദനിക്കുമെങ്കിൽ വേണ്ട. അവനവളെ നോക്കി. എനിക്കിപ്പോൾ വേദന ഏൽക്കാറില്ല കണ്ണേട്ടാ. ആകെ ഒരു മരവിപ്പ. എന്ത് ചെയ്യണമെന്നോ ആരോട് പറയണമെന്നോ അറിയില്ല എനിക്ക്. വീണ്ടും സീതയുടെ ശബ്ദമിടറി. കണ്ണൻ അവിടെ അരികിൽ ചെന്ന് നിന്നു. പ്രശ്നങ്ങളുടെ ആകത്തുകയാ സീതാലക്ഷ്മി എന്ന ഈ ഞാൻ. എത്ര ശക്തിയായി തുടങ്ങിയിട്ടും എനിക്കൊരു കര കണ്ടെത്താനാവുന്നില്ല.
പാതി വഴിയിൽ ഞാൻ ഞാൻ മുങ്ങിച്ചാവാൻ തുടങ്ങിയിരിക്കുന്നു. സീതയുടെ കണ്ണുനീർ അത് വീണ് പൊള്ളിയത് കണ്ണൻ്റെ നെഞ്ചിലാണ്. വീട്ടിലെ പ്രശ്നമാണോ അതോ ഫിനാൻഷ്യൽ പ്രോബ്ലം? രണ്ടായാലും ഞാനുണ്ടല്ലോ നിൻ്റെ കൂടെ. കണ്ണൻ്റെ വേദന നിറഞ്ഞ ചോദ്യം. സീത ചിരിച്ചു. എനിക്ക് ചുറ്റും പ്രശ്നങ്ങളല്ലാതെ ഒന്നുമില്ല കണ്ണേട്ട, ഒന്ന് തളർന്നു വീണാ പോലും. സീത കണ്ണൻ്റെ മുന്നിൽ നിന്ന് തിരിഞ്ഞു നിന്നു. ഹൃദയവേദനയോടെയാണെങ്കിലും അവളെ കേൾക്കാനെന്നതുപോൽ അവനും കാത്തിരുന്നു. സങ്കടത്തിന്റെ നിലയില്ലാ കയത്തിൽ കൈകാലിട്ടടിച്ചും ശ്വാസം കിട്ടാതെ പിടഞ്ഞും സീത പറഞ്ഞു കൊടുത്ത കഥ പലപ്പോഴും അവൻ്റെ ഹൃദയം പിളർത്തി. അമ്മയിട്ട് പോയത് പറഞ്ഞപ്പോൾ അവൾ പിടയുന്നു. അച്ഛൻ്റെ അവഗണനയെക്കുറിച്ച് പറയുമ്പോൾ അവൾ വിതുമ്പുന്നു. നാട്ടുകാരും കുടുംബക്കാരും മൊത്തം അവജ്ഞതയോടെ നോക്കിയതും പെരുമാറിയതും പറയുമ്പോൾ അവൾക്ക് വാക്കുകൾ ഇടറി. കുടുംബത്തിന് വേണ്ടി സ്വപ്നങ്ങൾ വിട്ടെറിഞ്ഞത് പറയുമ്പോൾ സീതയുടെ വിളറിയ ചിരി. ഒടുവിൽ താളം പിഴച്ചുപോയ കുടുംബത്തിൻ്റെ പരിതാപകരമായ അവസ്ഥ കൂടി അവനെ പറഞ്ഞു കേൾപ്പിക്കുമ്പോൾ നിയന്ത്രണം വിട്ടവൾ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. അതുവരെ മനസ്സിൻ്റെ ഏതോ അറയിൽ ഭദ്രമായി ഒളിപ്പിച്ചുകൊണ്ട് നടന്ന വേദനകളൊക്കെയും അവന് മുന്നിൽ അവൾ കെട്ടഴിച്ചു. ഇത്രയും ചെറുപ്പത്തിൽ ഇത്രയും സങ്കടങ്ങൾ, അതൊന്ന് ഇറക്കി വെക്കാനൊരു തോളില്ലാതെ ഈ പാവം പെണ്ണ് പിടയുന്നു. സീതാലക്ഷ്മി സ്ട്രോങ് ആണെന്ന വീരവാദത്തിനുമപ്പുറം വളരെ ദുർബലമായൊരു സീതാലക്ഷ്മിയെ കണ്ണനപ്പോൾ അവിടെ കണ്ടിരുന്നു. കരയിൽ നിന്ന് വാശിയുള്ളതുപോൽ നിറഞ്ഞു തൂവുന്ന കണ്ണുകൾ സീത തുടച്ച് കളയുന്നുണ്ട്. അവൾ പൊട്ടിത്തെറിക്കുമോ എന്ന ആശങ്കയുണ്ടായിട്ടും തിരിഞ്ഞിൽക്കുന്ന സീതയുടെ തോളിൽ പിടിച്ചിട്ട് കണ്ണൻ അവളെ തിരിച്ചു നിർത്തി. സീത അവനെ നോക്കുന്നില്ല. പകരം പൊട്ടി വന്നൊരു കരച്ചിൽ അമർത്താനെന്നതുപോലെ ചുണ്ടുകൾ രണ്ടും കടിച്ച് പിടിച്ച് നിൽക്കുന്നു. കണ്ണൻ മറ്റൊന്നും ഓർക്കാതെ അവളെ ഗാഢമായി പുണർന്നു. നീയൊന്ന് മനസ്സ് തുറന്ന് കരയൻ്റെ സീതാലക്ഷ്മി, അവനവളുടെ കാതിൽ പതിയെ പറഞ്ഞു. അടക്കി പിടിച്ചൊരു പേമാരിയുടെ കെട്ടുപൊട്ടാൻ അവൻ്റെ ആ സ്നേഹമന്ത്രം ധാരാളമായിരുന്നു. കണ്ണനിൽ അവളുടെ കൈകൾ മുറുകി അവനെ കെട്ടിപ്പിടിച്ചു. ആ നെഞ്ചിൽ ഭാരമിറക്കി വെക്കാൻ അവൾക്ക് വല്ലാത്തൊരു വെപ്രാളമുള്ളതുപോലെ, പെരുമഴയത്തിറങ്ങി നിന്നതുപോലെ സീതയുടെ സങ്കടങ്ങൾ കണ്ണിനെ നനയിച്ചു. പൊള്ളുന്ന ചൂടായും കുളിരുള്ള കാറ്റായും നിമിഷങ്ങൾ കൊണ്ട് മാറാൻ കഴിയുന്ന ആ പെണ്ണിനെ അവനും ഇറുകെ പിടിച്ചു. പതിയെ അവളുടെ പുറത്ത് തലോടി ആശ്വാസം പകർന്നു കൊടുത്തു. നിന്നോടെനിക്ക് വല്ലാത്ത അസൂയ തോന്നുന്നു സീതാലക്ഷ്മി, എനിക്ക് പറ്റുന്നില്ലല്ലോ ഇങ്ങനെ. കരച്ചിൽ ചീളുകൾ വളരെ നേർത്തു വന്നതും കണ്ണൻ നെഞ്ചിൽ നിന്ന് അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തുകൊണ്ട് പറഞ്ഞു. അവളുടെ കരഞ്ഞ് ചുവന്ന മുഖത്ത് നിറയെ ചുംബനങ്ങൾ കൊണ്ട് മൂടാനും ഒരു പ്രശ്നത്തിനും വിട്ടുകൊടുക്കാതെ അവളെ എങ്ങനെ ചേർത്ത് പിടിച്ചു നിൽക്കാനും അവനുള്ളം തുടികൊട്ടി. നീ എനിക്ക് മുന്നിൽ അത്ഭുതമാണ് സീതാലക്ഷ്മി. കണ്ണൻ അവളോടുള്ള പ്രണയം കൊണ്ട് ശ്വാസം വിങ്ങി.
താനറിഞ്ഞ സീതാലക്ഷ്മിയോടല്ല, ഇവിടെ ഇപ്പോൾ ഇവൾ തന്നെ രേഖപ്പെടുത്തിയ ഈ മിടുക്കി പെണ്ണിനോട് വല്ലാത്തൊരാവേശം തോന്നുന്നു. തണൽ നൽകേണ്ട ചില്ലകളിൽ നിന്നാണ് അവൾക്ക് ചൂടേൽക്കുന്നത് അത്രയും. എന്നിട്ടും ഉരുകിയൊലിച്ച് ആഞ്ഞു തുഴഞ്ഞ് അവൾ അവളെ കൊണ്ടാവും വിധം പൊരുതുന്നു. അറ്റമില്ലാത്ത പ്രശ്നങ്ങളുടെ അഗാധഗർത്തങ്ങളിൽ സ്വയം വീണു പിടയുന്നു. കണ്ണൻ അവളെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കണമെന്ന് തോന്നി. ആരാലും പരിഗണിക്കപ്പെടാതെ പോകുന്ന അവളുടെ ആ നോവുകളെ അവൾക്കൊപ്പം അവൻ മനസ്സുകൊണ്ട് ഏറ്റുവാങ്ങി. അവൻ്റെ നോട്ടം സഹിക്കാൻ വയ്യെന്നതുപോലെ സീത വേഗം അകന്നു മാറി.
കണ്ണേട്ടൻ വിട്ടേ, ആരെങ്കിലും കണ്ടിട്ട് വന്നാ പിന്നെ സീതാലക്ഷ്മി വേശി കൂടിയാ.
അടഞ്ഞുപോയ ഒച്ചയിൽ സീതയത് പറഞ്ഞപ്പോൾ കണ്ണൻ്റെ കൈകൾ അവളിൽ ഒന്നുകൂടെ മുറുകി. ഈ പ്രശ്നങ്ങളെല്ലാം ഞാൻ തീർത്തു നൽകട്ടെ സീതാലക്ഷ്മി.
കണ്ണൻ്റെ ശബ്ദം വളരെ നേർത്തു. പറയാനൊക്കെ വളരെ എളുപ്പമാണ് കണ്ണേട്ട. സീതയുടെ മുഖം മങ്ങി.
പറയാൻ മാത്രമല്ല, എൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാൻ കൂടിയുള്ളതാ. ഉള്ളിലുണ്ട്, പക്ഷേ പ്രകടിപ്പിക്കാനാവില്ലെന്നത് സ്നേഹമല്ലെന്നാ എൻ്റെ വിശ്വാസം.
കണ്ണൻ്റെ സ്വരം മുറുകി. സീതക്ക് മറുപടിയില്ലായിരുന്നു.
നിന്നോടെനിക്ക് അത്രയ്ക്കും ഇഷ്ടമാണ് സീതാലക്ഷ്മി. ഈ പ്രാരാബ്ധക്കാരി പെണ്ണിന് ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഒരിടം നൽകിപ്പോയില്ലേ? അവൻ്റെ സ്വരം വീണ്ടും കാതിൽ. സീത കൂടുതൽ തളർന്നു തുടങ്ങി. നീ എന്തിനാ ഇത്രയും പേടിക്കുന്നത്? എനിക്ക് നിന്നോട് വെറുപ്പാണെന്നല്ലല്ലോ ഞാൻ പറയുന്നത്, എനിക്ക് നിന്നോട് സ്നേഹമാണെന്നല്ലേ. താഴ്ന്നു തുടങ്ങി അവളുടെ മുഖം അവൻ പിടിച്ചുയർത്തി.
എനിക്കിഷ്ടം ഹരിയെയാ.
അവനെ നോക്കാതെ സീത കണ്ണുകൾ ഇറുക്കെ അടച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ ആ ഭാവം കണ്ടിട്ട് അവന് ചിരി വന്നു. ആയിക്കോട്ടെ, നീ അവനെ തന്നെ സ്നേഹിച്ചോ. എനിക്ക് വേണ്ടതും നിനക്ക് അവനോടുള്ള പോലുള്ള സ്നേഹമല്ല. പക്ഷെ നിന്റെ ആ കരിയുണ്ടല്ലോ, അവൻ എൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് പറയണം അവന് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്നും നിനക്കൊപ്പമാണ് അവൻ്റെ ജീവിതം പങ്കിടാൻ പോകുന്നതെന്നും. അന്ന് ഞാൻ മാറ്റി പറയുന്ന വാക്ക് എന്നല്ലേ.
കണ്ണൻ്റെ സ്വരത്തിൽ കുറുമ്പ് നിറഞ്ഞു. ഹരി പറയും,
സീതയും വാശിയോടെ പറഞ്ഞു. അവൻ പറയട്ടെ, അതുവരെ നീനിത് മിണ്ടരുത്.
കണ്ണൻ അവളെ നോക്കി കണ്ണുരുട്ടി. സീത ഒന്നും മിണ്ടാതെ നിന്നു.
ഇത്രയും പ്രശ്നങ്ങളെ ഉള്ളിലിട്ടാണോ? കണ്ണൻ വീ കണ്ണൻ വീണ്ടും കാതരഭാവമായി. എല്ലാം മനസ്സിലൊതുക്കി പുകയുന്നൊരു അഗ്നിപർവ്വതം പോലെ സീതാലക്ഷ്മി സ്ട്രോങ് ആണെന്ന് മുദ്രാവാക്യം വിളിച്ച് നടക്കുന്നതിലും നല്ലതായിരുന്നു ആരോടെങ്കിലും ഒന്ന് പറയാൻ ശ്രമിക്കുന്നത്. എല്ലാം കൂടെ സഹിക്കാൻ വയ്യാതെ നീ വീണുപോയില്ലേടി?
കണ്ണൻ്റെ ചോദ്യം കേട്ടപ്പോൾ സീതയിലൊരു വിളറിയ ചിരിയുണ്ടായി. സങ്കടങ്ങൾ കേൾക്കാൻ ആർക്കും ഇഷ്ടമല്ല കണ്ണേട്ട. അതിനു പറ്റിയ ആരെയും ഞാൻ കണ്ടിട്ടുമില്ല. പിന്നെ പിന്നെ ഞാനെങ്ങനെയാ
സീത അവന്റെ കണ്ണിലേക്ക് നോക്കി. ഞാനുണ്ടാവും നിനക്കൊപ്പം, നിന്റെ പ്രശ്നങ്ങളെ ഞാൻ സ്നേഹിച്ചുകൊള്ളാം. വാഗ്ദാനം പോലെ കണ്ണന്റെ സ്വരം മുറുകി. പ്രണയം കൊണ്ട് ചുവന്നു പോയ അവന്റെ പിടിയിൽ നിന്നും സീത ദുർബലമായി കുതിറി. അർജുന്റെ കാര്യോർത്തിന് നീ വേദനിക്കണ്ട, ഞാൻ നോക്കിക്കോളാം.
അവളിലുള്ള പിടിയായച്ചുകൊണ്ട് കണ്ണൻ പറഞ്ഞു. സീത ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി. കണ്ണേട്ടിന് ബുദ്ധിമുട്ടാവും,
സീത വളരെ പതിയെ പറഞ്ഞു. നിനക്ക് വേണ്ടിയല്ലേ ഞാനത് സഹിക്കും.
സീതയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു.
ഇനി ഒറ്റക്കാണെന്ന ചിന്തയെ നിനക്ക് വേണ്ട. നീ അംഗീകരിച്ചാലുമില്ലെങ്കിലും നിന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ സ്നേഹത്തിൻ്റെ കരുതൽ നിനക്കൊപ്പം ഉണ്ടാവുമ്പോൾ എൻ്റെ മരണം കൊണ്ടല്ലാതെ സീതാലക്ഷ്മി ഒറ്റക്കാവില്ല. വീണ്ടും അവൻ്റെ നെഞ്ചിൽ വീണു പോകുമോ എന്നവൾക്ക് ശരിക്കും പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് സീത അവനിൽ നിന്ന് അകന്നു മാറി. ബില്ലടക്കാത്തിൽ ഇനി അവനെയൊന്നും പറയണ്ട, അത് ഞാൻ സെറ്റാക്കാം. നീ ഇനി ഒരുപാട് അലയേണ്ടി വരും അത് ശരിയാക്കി കിട്ടാൻ,
കണ്ണൻ പറഞ്ഞു. സീതപതിയെ മൂളി. കാശ് കാശ് ഞാൻ കുറേശ്ശെയായിട്ട് തന്ന് തീർത്തോളാം.
സീതയുടെ വാക്കുകൾ കേട്ട് കണ്ണൻ ചിരിച്ചു. അഭിമാനമാവാം സീതാലക്ഷ്മി, പക്ഷേ ദുരഭിമാനം ഒട്ടും നല്ലതല്ല കേട്ടോ.
അവൻ പറയുന്ന കേട്ടപ്പോൾ സീത വിളറിയ ചിരിയോടെ തലകുലുക്കി. ആരുടെയൊന്നും വെറുതെ സ്വീകരിക്കരുതെന്നുണ്ടായിരുന്നു, ഔദാര്യം കൈപ്പറ്റിയ. സീത പാതിയിൽ നിർത്തി കണ്ണനെ നോക്കി.
എനിക്ക് മനസ്സിലാവും നിന്നെ, നിന്റെ അവസ്ഥയെ. അതെല്ലാം കൊണ്ടാ ഈ സീതാലക്ഷ്മിയെ ഞാൻ ഇത്രത്തോളം സ്നേഹിക്കുന്നത്.
കണ്ണൻ മനോഹരമായി ചിരിച്ചു.
ഇരുട്ടിൽ മുങ്ങി നിൽക്കുന്നൊരാ വീട്ടിൽ നിറഞ്ഞ കണ്ണുകളോടെ നോക്കി നിൽക്കുന്നൊരു പാവം പെണ്ണപ്പോഴും അവനെ വേദനിപ്പിച്ചു.
എത്ര ദിവസം കിട്ടി? ബാഗ് പാക്ക് ചെയ്യുന്നതിനിടെയായിരുന്നു രമേശിന്റെ ചോദ്യം.
ഒരാഴ്ച. അവിടെ എത്തിയിട്ട് തീരുമാനിക്കണം അത് നീട്ടണോ ചുരുക്കണോ എന്ന്.
ഹരി കൈയുള്ള ഡ്രസ്സ് ബാഗിനുള്ളിലേക്ക് വെച്ചുകൊണ്ട് അവനെ നോക്കി.
എപ്പോഴും പോകുമ്പോൾ പറയുമ്പോഴുള്ള വീരവാദങ്ങൾ ഇപ്രാവശ്യമില്ലേ?
അവനരികിലെ കിടക്കയിൽ ചെരിഞ്ഞിടുന്നുണ്ട് രമേശ് കളിയാക്കി. ഹരി ഒന്നും പറയാതെ ചിരിച്ചു. നാലാൾ നേർക്ക് നേർ വന്നാലും പതറാത്ത ഹരിപ്രസാദ്
ഈ കാര്യത്തിൽ മാത്രമല്ലാത്ത വീക്കാണ് കേട്ടോ. എനിക്കറിയാം രമേശ്, എന്നെ ഓർത്തിട്ടല്ല ഞാൻ എൻ്റെ ഇഷ്ടം പറയുമ്പോൾ അവിടെ നിന്നുള്ള മറുപടി എന്നെ പേടിപ്പിക്കുന്നത്. ഇഷ്ടമല്ലെന്ന് കേട്ടാലും എൻ്റെ മരണം വരെയും കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ എൻ്റെ സൗഹൃദത്തെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തിയാൽ അതെനിക്ക് സഹിക്കാനാവില്ല. അത് ഓർക്കുമ്പോഴാ.
ഹരിയുടെ വാക്കുകൾ പാതിയിൽ മുറിഞ്ഞു.
ധൈര്യമായിട്ട് പോയിട്ട് വേണം. അവളുടെ ഉത്തരം ഇനി എന്തായാലും ഈ നീറിപ്പോയിന്ന് ഒഴിഞ്ഞിട്ടല്ലോ. വ്യക്തമായിട്ടുള്ളൊരു തീരുമാനം നിനക്ക് എടുക്കാമല്ലോ.
രമേശ് ഹരിക്ക് ധൈര്യം പകർന്നു കൊടുത്തു. നാളെ രാവിലെ തന്നെ ആ കുട്ടിയെ പോയി കാണാൻ ശ്രമിക്കണം. വൈകുന്ന ഓരോ നിമിഷവും അവളിലേക്കുള്ള നിന്റെ ദൂരം ഒരുപാട് കൂടും. നിന്റെ ധൈര്യവും കുറയും. എല്ലാം ശരിയാവുന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിന് പകരം എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാന്നുള്ളതും പലപ്പോഴും ധൈര്യമാണ് ഹരി. രമേശ് പറയുന്നതിന് തലയാട്ടി. ഹരി അവന്റെ അരികിൽ തന്നെ ഇരുന്നു.
പറയണം, എനിക്കും വയ്യ ഇങ്ങനെ ചങ്കിൽ കൊണ്ടു നടന്ന് നീറാൻ.
ഹരിയുടെ വാക്കുകൾ നേർത്തു.
നിന്റെ ഫോൺ കംപ്ലൈന്റ് ആയോ? പുതിയ ഫോണൊക്കെ? ഹരിയുടെ ബാഗിനടുത്തുള്ള ബോക്സ് കയ്യിലെടുത്തുകൊണ്ട് രമേശ് ചോദിച്ചു. അതെനിക്കല്ല രമേശ്. പിന്നെ? അവൾക്കാ, സീതാലക്ഷ്മിക്ക്. അവളുടെ ഫോണിൽ വിളിച്ചാലും കിട്ടില്ല, ഫോൺ വാങ്ങാനുള്ള അവസ്ഥയിലുമല്ല. ഹരി രമേശിനെ നോക്കി. ഹരിയോടൊന്നും പറഞ്ഞില്ലെങ്കിലും രമേശിന്റെ ചുണ്ടിലൊരു പതിഞ്ഞ ചിരിയുണ്ടായിരുന്നു ഹരി അത് പറഞ്ഞു കേൾക്കുമ്പോൾ. ആ, ഇതിപ്പോ നിനക്കൊക്കെ ഒരു സൗകര്യമായല്ലോ അല്ലേ? ഭാമയുടെ സ്വരത്തിലെ പരിഹാസം സാവിത്രിയുടെ ചുണ്ടിലെ ചിരിക്കുമുണ്ടായിരുന്നു. സീതയ്ക്ക് നേരെ കുരച്ചു ചാടുന്നവർക്ക് മുന്നിലേക്ക് കണ്ണൻ കയറി നിന്നു. നിനക്ക് ഇത്തിരിയെങ്കിലും നാണമുണ്ടോടാ? അവനോടുള്ള ദേഷ്യം ആ വാക്കുകൾ കൊണ്ട് പ്രകടമായിരുന്നു. ഇല്ല. എന്തേ, നിങ്ങൾക്ക് വല്ല ടിപ്സും പറഞ്ഞു തരാനുണ്ടോ? ആ കാര്യത്തിൽ എന്നെ പോലെ തന്നെയല്ലേ നിങ്ങളും? അല്ലെങ്കിൽ ഇങ്ങനെ ഒളിഞ്ഞു നോക്കാൻ പറ്റില്ലല്ലോ. കണ്ണൻ അവർക്ക് മുമ്പിൽ കൈകെട്ടി നിന്നു. ഇതെല്ലാം വിട്ടൊഴിവാക്കാൻ നിന്നോട് വല്യമ്മ പറഞ്ഞല്ലേടാ? സാവിത്രി അവനെ നേരെ തുറിച്ചു നോക്കി. അങ്ങേര് പറയുന്ന മുഴുവൻ വെള്ളം തൊടാതെ വിഴുങ്ങാൻ ഞാനല്ലല്ലോ അങ്ങേരുടെ ഭാര്യ. എന്താ എന്താ ഇവിടെ ഒരു ബഹളം? അവർ തമ്മിലുള്ള ബഹളത്തിലേക്കാണ് മുത്തശ്ശി ബാത്റൂമിന്റെ വാതിൽ തുറന്നിറങ്ങി വന്ന്. ഓഹോ, ഇവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കാൻ വേണ്ടിയാവും അമ്മ കുളിമുറി കയറി വാതിലടച്ചിരുന്ന്. അമ്മയും കൊള്ളാം, കൊച്ചുമോനും കൊള്ളാം. ഭാമയുടെ കൂർത്ത വാക്കുകൾ മുത്തശ്ശിയുടെ നേരെയാണ്. എന്തൊക്കെയാ ഭാമി നീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ല. തീർത്തും തളർന്ന പോലെ തനിക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കുന്നവളെ കണ്ണൻ പാളി നോക്കി. പ്രശ്നങ്ങളുടെ ആകത്തുകയാണ് കണ്ണേട്ട സീതാലക്ഷ്മി. അവളുടെ വാക്കുകൾ അവനുള്ളിൽ മുഴങ്ങി. അറിയാത്തന്നെ കണ്ണന്റെ കൈകൾ അവളിൽ വലയം തീർത്തു. ഞങ്ങളോടുള്ള ദേഷ്യം മുത്തശ്ശിയോട് തീർക്കേണ്ട വെറുതെ. അവന്റെ ശബ്ദവും മുഖവും തീർത്തും ഗൗരവത്തിലായി. ഇവളെന്റെയാ, നിങ്ങളിനി അംഗീകരിച്ചാലില്ലെങ്കിലും അതിനൊരു മാറ്റവുമില്ല. വെറുതെ നിന്ന് കുറച്ച് ദേഷ്യം തീർക്കാന്ന് മാത്രം. പക്ഷേ അത് എന്നോട് എൻ്റെ പെണ്ണിനോടും വേണ്ട. അവന്റെ കണ്ണുകൾ ഭാമയുടെയും സാവിത്രിയുടെയും നേരെ മാറി മാറി പതിഞ്ഞു. അത് നീ മാത്രം തീരുമാനിച്ചാ പോരല്ലോ, ഇവിടെ കാരണന്മാരൊക്കെ പിന്നെ എന്തിനാ? വീണ്ടും ഭാമ അവന് നേരെ ചീറി. എനിക്ക് നന്മ വരുന്നൊന്നും ഇവിടുത്തെ കാരണന്മാർ ചെയ്യില്ലെന്ന് വ്യക്തമായിട്ട് അറിയാം എനിക്ക്. അതുകൊണ്ട് തന്നെ എൻ്റെ കാര്യം തീരുമാനമെടുക്കാൻ എനിക്കാരുടെയും സഹായം ആവശ്യമില്ല. കണ്ണനും വിട്ടുകൊടുത്തില്ല. കുടുംബങ്ങളെ തമ്മിൽ തെറ്റിച്ചപ്പോ സമാധാനമല്ലോടി നിനക്ക്? അല്ലടി നാശം പിടിച്ചവളെ. സാവിത്രി സീതയുടെ നേരെ ചീറി. അതിവിടെ ആരാണ് ചെയ്യുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം സാവിത്രി. കൂടുതൽ പറഞ്ഞിട്ട് തെളിവുകൾ ഉണ്ടാക്കേണ്ട നീ. മുത്തശ്ശിയുടെ ശബ്ദമല്ല കടുത്തുപോയിരുന്നു. അമ്മ ഒറ്റൊരാൾ സപ്പോർട്ട് ചെയ്യുന്നോണ്ടാ ഈ പെണ്ണിനെ ചെക്കന് ഇത്രയും അഹങ്കാരം. ഭാമ നാരായണിയമ്മയെ നോക്കി പറഞ്ഞു. അവര് തെറ്റായിട്ടൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം. അത് നിങ്ങളാരെയും ബോധിപ്പിക്കാൻ തൽക്കാലം എനിക്ക് സൗകര്യമില്ല. മുത്തശ്ശി പതിയെ ചെന്നിട്ട് കിടക്കയിലിരുന്നു. പിന്നെ ഈ ചെയ്യുന്നൊക്കെ ശരിയായ കാര്യങ്ങളാണോ? ഭാമ ചുണ്ടുപൊട്ടി. പരസ്പരം സ്നേഹിക്കുന്ന തെറ്റായിരുന്നെങ്കിൽ നിങ്ങളും തെറ്റിയതുണ്ടല്ലോ അമ്മായി. രവിമാമയെ ഭർത്താവായി കിട്ടാൻ വേണ്ടി മരിക്കാൻ പോലും തയ്യാറായൊരു ഭാമയെക്കുറിച്ച് എൻ്റെ അമ്മ പറഞ്ഞു തന്ന കഥ ഞാനിപ്പോഴും മറന്നിട്ടില്ല കേട്ടോ. കണ്ണൻ ചിരിയോടെ പറഞ്ഞപ്പോൾ ഭാമയുടെ രോഷം സൂചി കുത്തിയേറ്റ ബലൂൺ പോലെയായി. വിളറി വെളുത്ത് നിൽക്കുന്ന ഭാമയെ മുത്തശ്ശി ചിരിച്ചുകൊണ്ടാണ് നോക്കിയത്. ഇനി നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ ഭാമേ? സാവിത്രിയുടെ മറവിലേക്ക് പതുങ്ങുന്ന ഭാമക്ക് അവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോയാൽ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ.
രണ്ടാളോടും കൂടിയാ പറയുന്നത്, ഈ പിറകെ നടന്നിട്ട് സീൻ പിടിക്കുന്ന പരിപാടി ഭയങ്കര ബോറാ. നിങ്ങൾക്കങ്ങനെ ഒരു വികാരം അറിയില്ലെങ്കിലും കാണുന്ന ഞങ്ങൾക്കത് സഹിക്കാൻ വയ്യ. സീതയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ കണ്ണൻ പറഞ്ഞു. ഭാമയുടെ ശബ്ദം നിലച്ചുകൊണ്ട് ഒറ്റയ്ക്ക് അവരോട് പൊരുതാനുള്ള മനോബലം സാവിത്രിക്കുണ്ടായിരുന്നില്ല.
ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് പോലും ഈ മുറിയിലേക്ക് നിങ്ങളാരും വരാറില്ല. സീതാലക്ഷ്മി വന്നതിന് ശേഷം അവളെ ക്രൂശിക്കാൻ മാത്രം തമ്പുരാട്ടിമാര് മുടങ്ങാതെ വരും.
മുത്തശ്ശി കൂടി പറഞ്ഞപ്പോൾ ഭാമയും സാവിത്രിയും അവർക്കുമ്പിൽ ഒരുപാട് ചൂളി ചുരുങ്ങിപ്പോയിരുന്നു.
ഇനി അങ്ങോട്ട് രണ്ടിനെയും ഈ പരിസരത്ത് കണ്ടുപോരുത്.
അതുവരെയും കാണാത്ത വിധം മുത്തശ്ശിയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോരാ മുത്തശ്ശി. അവർക്കിടയിൽ കൂടി സീതയുടെ കൈയും പിടിച്ചുകൊണ്ട് കണ്ണൻ ഇറങ്ങിപ്പോകുമ്പോൾ മുത്തശ്ശി ഭാമയും സാവിത്രിയും പരിഹാസത്തോടെ നോക്കി. ഇടനാഴിയിലേക്ക് ഇറങ്ങിയുടൻ കയ്യിൽ നിന്നും കുതറിമാറി തുറിച്ചു നോക്കുന്ന സീതയോട് കണ്ണൻ ചോദിച്ചു, എവിടെ കൊണ്ടുപോയെന്നെ? അവളുടെ വീർത്ത് കെട്ടിയ മുഖം കണ്ടിട്ട് അവന് ചിരിയാണ് വരുന്നത്. കൊല്ലാൻ കൊണ്ടുപോകാൻ നിന്നെ എന്തേ? അവനിലും കുറുമ്പ് നിറഞ്ഞു. അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ദിവസവും പലരിൽ നിന്ന് ഓരോ വാക്കുകൾ കേട്ട് നിരവധി തവണ മരിച്ചു പോകുന്നവൾക്ക് മരണമെന്ന വാക്ക് കേൾക്കുമ്പോൾ പേടിയൊന്നുമില്ല കണ്ണേട്ടാ. സീതയുടെ വിളറിയ ചിരി. സീതാലക്ഷ്മി സെന്റിയായ ഭയങ്കര ബോറാ കേട്ടോ. എനിക്കിഷ്ടം ആ പടക്കം പോലെയുള്ള ദുർഗാലക്ഷ്മിയാ. കണ്ണൻ പാതി കളിയായി പറഞ്ഞു. മുത്തശ്ശി കുളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്, എനിക്കവിടെ ജോലിയുണ്ട്. ഞാൻ കയ്യും പിടിച്ചിറങ്ങി വന്നിട്ട് അങ്ങനെ അങ്ങ് പോയാലോ? കണ്ണൻ വീണ്ടും അവളുടെ കയ്യിൽ പിടിച്ച് സീതയുടെ കൂർപ്പിച്ച നോട്ടം കണ്ടിട്ട് അതേ സ്പീഡിൽ അവന്റെ പിടുത്തം വിട്ടു. എന്റെ കൂടെ ഒന്ന് വാ, ഒരു കാര്യം പറയാനാ, കണ്ണൻ ആവശ്യപ്പെട്ടു. പറഞ്ഞു. സീത കേൾക്കാൻ റെഡിയായി അവന് നേരെ തിരിഞ്ഞു. ഇവിടെ വെച്ചോ? കണ്ണന്റെ മുഖം ചുളിഞ്ഞു. സീതയുടെ നോട്ടം വീണ്ടും അവന് നേരെ കൂർത്തു. എനിക്കവിടെ ജോലിയുണ്ട് കണ്ണേട്ടാ, വീണ്ടും അവൾ ഓർമ്മിപ്പിച്ചു. പെട്ടെന്ന് തിരിച്ചു വരാം, വാ. അതും പറഞ്ഞിട്ട് മുന്നോട്ട് നടക്കുന്നവനൊപ്പം നടക്കുകയെ പിന്നെ അവൾക്ക് മുന്നിൽ മാർഗമുണ്ടായിരുന്നുള്ളൂ. സ്വന്തം മുറിയിലേക്കാണ് കണ്ണന്റെ നടത്തം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.